السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الصالحين من عباد الله. أما بعد. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് റമളാൻ മൂന്ന്. ഈ ദിനം ഫാത്തിമ ബിയുടെ റളിയല്ലാഹു അൻഹ അവരുടെ ആണ്ട് ദിനമാണ്. മഹദിയുടെ പ്രിയക്കാരിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. ഫാത്തിമ ബീവിയുടെ അപദാനങ്ങൾ വാഴ്ത്തണമെന്നുണ്ട്, പക്ഷേ അത് കേട് വന്നു പോകുമോ എന്ന ഭയവുമുണ്ട്. അതിനാൽ ഹൃദയം വിറക്കുകയാണ്. ലോകാലോകങ്ങളുടെ ചക്രവർത്തിയായ, സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ മുത്തുനബിയുടെ പൊന്നോ പൊന്നുമോളെപ്പറ്റി മറ്റെന്ത് പുകളുകളാണ് നാം പറയേണ്ടത്? ദുനിയാവിലും ആഖിറത്തിലും സ്ത്രീ സമൂഹത്തിന്റെ നേതൃപദവിയിലിരിക്കുന്ന ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയെ പറ്റി നാം എങ്ങനെയാണ് വാഴ്ത്തിപ്പറയേണ്ടത്? ഫാത്തിമത്തു ബൽഗത്തും മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് പറഞ്ഞ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രിയെക്കുറിച്ച് എങ്ങനെയാണ് നാം മദ്ഹ് ഓതേണ്ടത്? ഫാത്തിമയെ സ്നേഹിക്കുന്നവർ അവരെ അള്ളാഹു സ്നേഹിക്കും. ഫാത്തിമയോട് കോപിക്കുന്നവരോട് അള്ളാഹു കോപിക്കുമെന്ന് പറഞ്ഞ ലോകഗുരുവിൻ്റെ പുന്നാര മോളെപ്പറ്റി എങ്ങനെയാണ് നാം അനുസ്മരിക്കേണ്ടത്? നടത്തത്തിലും ഇരുത്തത്തിലും ആകൃതിയിലും സ്വഭാവത്തിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെയാണ് ഫാത്തിമ ബീവി എന്ന് ഫാത്തിമ ബീവിയുടെ മദ്ഹോദിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. എന്നിരിക്കെ നമ്മളെങ്ങനെയാണ് മഹദിയുടെ മദ്ഹ് പറയേണ്ടത്? മറ്റെന്ത് മദ്ഹാണ് നാം പാടിപ്പുകഴ്ത്തേണ്ടത്? അന്ത്യനാൾ വരെയുള്ള നബി കുടുംബത്തിന്റെ വലിയുമ്മയായ ഫാത്തിമ ബിയെ കുറിച്ച് പറഞ്ഞാൽ അവിടുത്തെ മഹത്വം വർണ്ണിക്കാനുള്ള പദങ്ങൾ നമ്മുടെ കൈവശമില്ലല്ലോ. പിന്നെങ്ങനെ അവിടത്തെ പറ്റി പറയാൻ നമുക്ക് കഴിയും? ഒരു ഫലസ്തീനിയൻ കവിയായ ഉമറുൽ യാഫി പാടിയ ഒരു കവിതാ ശകലം ഓർമ്മ വരികയാണ്.
അദ്ദേഹത്തോട് അഹ്ലുബൈത്തിന്റെ മദ്ഹ് പറഞ്ഞ് ജീവിതകാലം മുഴുവനും കഴിച്ചു കൂട്ടണമെന്ന് ആരോ പറഞ്ഞപ്പോൾ അദ്ദേഹം പാടി, അന ലാ അസ്തതീഉ മദ്ഹ ഖൗമിൻ കാന ജിബ്രീലു ഖാദിമൻ ലി അബീഹിം. ഞാൻ എങ്ങനെയാണ് അഹ്ലുബൈത്തിന്റെ ആ മഹത്തായ വിഭാഗത്തിന്റെ മദ്ഹ് പറയാൻ എനിക്കെങ്ങനെയാണ് സാധ്യതമാവുക? മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആ അഹ്ലുബൈത്തിന്റെ പിതാവിന്റെ ഖാദിമായിരുന്നുവല്ലോ. അത്രമേൽ പൗരുഷയുള്ള ഒരു പിതാവിന്റെ മക്കളെക്കുറിച്ച് മദ്ഹ് പാടാൻ ഞാൻ അശക്തനാണെന്ന് ഫലസ്തീനിയൻ കവി പാടുകയുണ്ടായി. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ആ പിതാവിൻ്റെ, അതായത് ജിബ്രീൽ അലൈഹിസ്സലാം ഏതൊരാൾക്ക് ഖാദിമായിരുന്നുവോ ആ മഹാരാ ആ ആ പുന്നാര നബിയുടെ സ്വന്തം കുഞ്ഞുമോളെക്കുറിച്ച്, ഫാത്തിമ ബിവിയെക്കുറിച്ച് എങ്ങനെ പറയാനാണ്? നാം അശക്തരാണ്. നുബുവത്തിന്റെ അഞ്ച് വർഷം മുമ്പാണ് ഫാത്തിമ ബിബിയുടെ ജനനം. തിരുനബിയുടെ വഫാത്തിന് ശേഷം ആറ് മാസം കഴിഞ്ഞപ്പോൾ ഫാത്തിമ ബീവി ഈ ലോകത്തോട് വിട പറഞ്ഞു. അവിടുത്തെ പിതാവിന്റെ സന്നിധിയിലേക്ക് ചെന്നണഞ്ഞു. ഇതുപോലെ ഒരു റമദാൻ മൂന്നിന് അന്നൊരിക്കൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചുറ്റും അവിടുത്തെ എല്ലാ പത്നിമാരും ഉണ്ട്. അവർ കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഫാത്തിമ ബീവി അങ്ങോട്ട് കടന്നു വരുന്നത്. തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ അടുത്ത സന്ദർഭങ്ങളിലായിരുന്നു ആ സംഭവം. ഭാര്യമാരോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ പുന്നാരമകൾ അങ്ങോട്ട് വരികയാണ്. നബി അവർക്ക് സ്വാഗതം ചെയ്തു. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, നബിയുടെ നടത്തം പോലെ തന്നെയാണ് ഫാത്തിമ ബീവിയുടെ നടത്തവും. അങ്ങനെ ഫാത്തിമ ബീവി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചു, അടുത്തിരുത്തി അവരോട് സ്വകാര്യം പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ നിന്ന് ഫാത്തിമ ബീവിയോട് മാത്രം സ്വകാര്യം പറഞ്ഞു. അത് കേട്ട് ഫാത്തിമ ബീവി കരഞ്ഞു.
പിന്നീട് രണ്ടാമതും ഒരു സ്വകാര്യം പറഞ്ഞു. അത് കേട്ട് ഫാത്തിമ ബീവി ചിരിക്കുകയും ചെയ്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഫാത്തിമ ബീവിയോട് പിന്നോ പിന്നീട് ചോദിച്ചു, ഞങ്ങൾക്കിടയിൽ നിന്ന് അങ്ങയോട് മാത്രം എന്തൊരു സ്വകാര്യമായിരുന്നു പറഞ്ഞിരുന്നത്? ഫാത്തിമ ബീവി പറഞ്ഞു, പിതാവെന്നോട് സ്വകാര്യമല്ലേ പറഞ്ഞത്, ആ സ്വകാര്യം വെളിപ്പെടുത്താൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്ന്. പിന്നീട് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം വീണ്ടും ആയിഷ ബീവി അക്കാര്യം ചോദിച്ചു. ആ സ്വകാര്യത്തെപ്പറ്റി പറഞ്ഞു തന്നേ തീരൂ എന്ന് ശാഠ്യം പിടിച്ചപ്പോൾ ഫാത്തിമ ബീവി പറഞ്ഞു, എന്നോടാദ്യമായി പറഞ്ഞത്, എൻ്റെ പിതാവ് പറഞ്ഞത് പിതാവിൻ്റെ വഫാത്തിനെ കുറിച്ചാണ്, വഫാത്ത് അടുത്തിരിക്കുന്നു എന്നതിനെ കുറിച്ചാണ്. ഞാൻ അടുത്ത് വഫാത്താകും, എൻ്റെ അടുത്തേക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി വരുന്നത് ഫാത്തിമ നിങ്ങളായിരിക്കും. അതാണ് എന്നോട് ആദ്യം സ്വകാര്യമായി പറഞ്ഞത്. അത് കേട്ട് ഞാൻ കരഞ്ഞുപോയി. രണ്ടാമതെന്നോട് സ്വകാര്യം പറഞ്ഞത്, ഫാത്തിമ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ ലോക വനിതകളുടെ നേതാവായിരിക്കാൻ? ഫാത്തിമ, നിങ്ങൾ ലോക വനിതകളുടെ അല്ലെങ്കിൽ ഈ ഉമ്മത്തിലെ വനിതകളുടെ നേതാവാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ ചിരിച്ചത് എന്ന് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ പറഞ്ഞു. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരുപാട് മദ്ഹുകൾ ഓതിയിട്ടുണ്ട്, ധാരാളം മദ്ഹുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഫാത്തിമ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലം അറ അഫ്ളല മിൻഹ ഇല്ലാ അബാഹ. അവരേക്കാൾ, ഫാത്തിമയേക്കാൾ ശ്രേഷ്ഠയായ മറ്റൊരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല ഫാത്തിമയുടെ പിതാവിനെ അല്ലാതെ. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹായുടെ പിതാവിനെ ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായി ഞാൻ കണ്ട വ്യക്തി ആയി ഫാത്തിമയാണ് എന്ന് ഐഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നു. മറ്റൊരിക്കൽ പറഞ്ഞു, ഫാത്തിമ ബീവിയുടെ പിതാവ് കഴിഞ്ഞാൽ ഫാത്തിമ ബീവിയേക്കാൾ ഏറ്റവും സുന്ദരവും സുവ്യക്തവുമായ ഭാഷയിൽ സംസാരിക്കുന്ന മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല തന്നെ. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് ഒരു സന്തോഷ വാർത്ത അറിയിച്ചു തരട്ടെയോ?
അങ്ങയുടെ പിതാവ് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വർഗീയ വനിതകളുടെ നേതൃസ്ഥാനത്ത് നാലു പേരാണ്. ഒന്ന് മറിയം ബീവി, മറ്റൊന്ന് ആസിയ ബീവി, മറ്റൊന്ന് അങ്ങയുടെ ഉമ്മയായ ഖദീജ ബീവി, നാലാമത്തേത് സ്വർഗീയ വനിതകളുടെ നേതൃത്വ സ്ഥാനത്ത് ഫാത്തിമ അങ്ങാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഉമ്മു അബീഹ, സ്വന്തം പിതാവിന്റെ ഉമ്മ എന്ന അപരനാമത്തിൽ ഫാത്തിമ ബീവി അറിയപ്പെടുന്നുണ്ട്. സ്വന്തം പിതാവായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് ആ അപരനാമം അവിടത്തേക്ക് ചാർത്തിയത്. ഉമ്മു അബീഹ, സ്വന്തം പിതാവിന്റെ ഉമ്മ എന്ന് മകളെക്കുറിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പിതാവിനെ പൊന്നുപോലെ നോക്കുമായിരുന്നു. ഒരു ഉമ്മ തൻ്റെ മകനെ നോക്കും പോലെ ആ മകൾ തൻ്റെ പിതാവായ പ്രവാചക പ്രഭുവിനെ നോക്കുകയും പരിചരിക്കുകയും ചെയ്തപ്പോൾ തിരുനബി തന്നെ വിളിച്ചതാണ് ഉമ്മു അബീഹ എന്ന്. ചരിത്രം പറയുകയാണെങ്കിൽ ഒരിക്കലും അവസാനിക്കുകയില്ലല്ലോ. ഒരുപാട് സഹിച്ചവരാണ്. ഒട്ടകത്തിന്റെ കുടൽമാല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ ശത്രുക്കളിട്ടപ്പോൾ, ചീഞ്ഞു നാറിയ ഒട്ടകത്തിന്റെ കുടൽമാലയിട്ടപ്പോൾ അത് കണ്ട് ഓടി വന്ന് കരഞ്ഞുകൊണ്ട് അതെടുത്തു മാറ്റിയത് ഫാത്തിമ ബീവിയാണ്. എന്നിട്ട് ശത്രുക്കളോട് കയർത്ത് സംസാരിച്ചു. ഒരുപാട് ക്ഷമ പാലിച്ചവരാണ്, ക്ഷമ കൈകൊണ്ടവരാണ്, വലിയ ക്ഷമാശീലയായിരുന്നു. മൂന്ന് കൊല്ലക്കാലം പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവിടുത്തെ കുടുംബത്തോടൊപ്പം ശുഐബ് അബി താലിബിൽ താമസിച്ചവരാണ് ഫാത്തിമ ബീവി. അതിലൂടെ അവിടുത്തെ ശരീരം ശുഷ്കിച്ചു പോയിട്ടുണ്ടായിരുന്നു. വിജ്ഞാനത്തിന്റെ കവാടമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അലി റളിയല്ലാഹു അൻഹുവിന്റെ പത്നിയാണല്ലോ ഫാത്തിമ ബീവി. അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ആ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടിയ, ക്ഷമയോടുകൂടി കഴിഞ്ഞുകൂടിയവരാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഒരു ശരിക്ക് കിടക്കാൻ ഒരു കിടക്കപ്പായ പോലും ഇല്ലാത്ത വീടായിരുന്നല്ലോ അലി റളിയല്ലാഹു അൻഹുവിന്റെ ആ കൊച്ചു ഭവനം. അവിടെ കഴിഞ്ഞുകൂടി അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മക്കളെ നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു, പ്രവർത്തികളൊക്കെ ചെയ്തു, സ്വന്തമായി ചെയ്തു, ഭക്ഷണം പാചകം ചെയ്തു, വീട്ടുജോലികൾ സ്വന്തമായി ചെയ്തു. അങ്ങനെ ഒരു ഖാദിമിനെ വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, നിങ്ങളൊരു ഖാദിമിനെ ചോദിച്ചു നോക്കൂ, ഒരു സേവകനെ, ഒരു സേവകയെ അങ്ങേക്ക് കിട്ടും, നിങ്ങൾ അങ്ങയുടെ പിതാവിനോട് ചോദിച്ചോളൂ എന്ന് ആയിഷ ബീവി പറഞ്ഞപ്പോൾ ചെന്ന് ചോദിച്ചു.
അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തൻ്റെ വീട്ടിലേക്ക് ആയിഷ ബീവി മുത്തുനബിയോട് പറഞ്ഞു, ഫാത്തിമ ഒരു ഖാദിമിനെ ചോദിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ മുത്തുനബി ആ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഖാദിമിനേക്കാളും നിങ്ങൾക്ക് ഉത്തമമായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. രാത്രിയിൽ കിടക്കാൻ നേരത്ത് നിങ്ങൾ രണ്ടുപേരും സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് വട്ടം ചൊല്ലിക്കിടന്നോളൂ. അതാണ് ഒരു ഖാദിമിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമെന്ന് അവിടെ അവിടുന്ന് പറഞ്ഞു കൊടുത്തു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഫാത്തിമ ബിബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന, സ്വർഗപ്രവേശനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെപ്പെടുത്തുമാറാവട്ടെ. ആ മഹദിയുടെ കൂടെ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെൺമക്കൾ, സഹോദരിമാർ എല്ലാവർക്കും കഴിയാൻ അള്ളാഹു വലിയ സൗഭാഗ്യം നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.